ഡാർക്ക് ലവ്. രചന വൈദേഹി. അവതരണം Sidhiee.
അവധി കഴിഞ്ഞ് തിരിച്ച് ബാംഗ്ലൂരെത്തി പല വഴിയും നോക്കി ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ. പക്ഷേ ഗൗരിയും സായുടെയും കണ്ണു വെട്ടിച്ച് പോകാൻ മാത്രം ഒരവസരം കിട്ടിയില്ല. സ്റ്റിൽ എൻ്റെ നൈറ്റ്മെയർ എന്നെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. ആ കണ്ണുകൾ എന്നെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതാവും ഉത്തമം. അതിൻ്റെ ഭാഗമായി എന്നും എൻ്റെ ഉറക്കവും നഷ്ടപ്പെടാറുണ്ട്. ഡാർക്ക് സർക്കിൾസ് കണ്ണിന് ചുറ്റും ഒരു കറുത്ത വലയം തീർത്തു. സ്വപ്നം കാണാത്തപ്പോൾ പോലും എന്നെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. റൂംമേറ്റായ സായയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ ഇന്ന് ആദ്യമായി പബ്ബിൽ പോകുവാണ്. ഞാനും ഗൗരിയും സായുമാണ് റൂം ഷെയർ ചെയ്യുന്നത്. Saya half North Indian half South ഇന്ത്യനുമാണ്. ജന്മം കൊണ്ട് തൃശ്ശൂർക്കാരിയും കർമ്മം കൊണ്ട് കർണാടകക്കാരിയുമാണവൾ. ഒരേ കോളേജിലാണെങ്കിലും ആൾ ഡിസൈനിങ് ആണ് പഠിക്കുന്നത്. ഇന്ന് സായയുടെ ബർത്ത്ഡേ ആയതിനാൽ തന്നെ ഞങ്ങൾ ട്രീറ്റ് ചെയ്തപ്പോഴാണ് പുള്ളിക്കാരി പബ്ബിൽ പോകാം എന്ന സംശയം മുന്നോട്ട് വെച്ചത്. പിന്നെ ഞങ്ങൾ രണ്ടും ഇവിടെ വന്നിട്ട് ഇതുവരെ ബാംഗ്ലൂരിന്റെ രാത്രി ഭംഗി ആസ്വദിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ തന്നെ ഗൗരി ചാടി വീണിട്ടുണ്ട്. പിന്നെ അവളും കൂടി നിർബന്ധിച്ചു തുടങ്ങിയതും എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. അപ്പ എങ്ങാനും അറിഞ്ഞാൽ തീർന്നു. ഒരു ദിവസം തന്നെ 3 നേരം അപ്പ വിളിക്കും. അതെന്നെ വിശ്വാസമില്ലാത്ത കൊണ്ടൊന്നും അല്ല, ഞാൻ അവിടെ അപ്പോഴോ കണ്ടെത്തും ദൂരത്ത് ഇല്ലാത്ത ആദ്യമാണ്. പോകാം എന്ന് തീരുമാനമായതും ഞാൻ അപ്പയെ വിളിച്ച് തലവേദനയാണ്, ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടക്കാൻ പോകുകയാണെന്ന് നുണ പറഞ്ഞു. പിന്നെ അടുത്തത് എന്ത് ഡ്രസ്സ് ഇടണം എന്നായ തർക്കം. അവിടെ പാർട്ടി വെയർ മാത്രമേ ഇട്ടുപോകാൻ പറ്റൂ എന്ന് നിർബന്ധമുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ കുർത്തിയും ടീഷർട്ടുകളും ജീൻസുകളും നോർമൽ കുട്ടി ഫ്രോക്കുകളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവസാനം സായയുടെ കയ്യിലുള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനമായി. ഗൗരിയും സായും ഏതാണ്ട് ഒരേ സൈസ് ആയതിനാൽ തന്നെ ഗൗരി പെട്ടെന്ന് ഔട്ട്ഫിറ്റ് സെറ്റായി. ഞാൻ അവരേക്കാൾ ഒക്കെ നീളം കൊണ്ടും സൈസ് കൊണ്ടും ചെറുതായതിനാൽ സായ ഒന്നും എനിക്ക് പാകമായിരുന്നില്ല. പിന്നെ രണ്ടും കൂടി അപ്പുറത്തെ റൂമിലെ ഒരു കുട്ടിയുടെ ഒപ്പിച്ചുകൊണ്ട് തന്നു. സ്ലീവ്ലെസ് ചില്ലി റെഡ് നിറത്തിലുള്ള ബോഡിക്കോൺ ആയിട്ടുള്ള ഡ്രസ്സാണ്. ആദ്യമായിട്ട് ഇങ്ങനൊരു ഡ്രസ്സ് ഇടുന്നതിൻ്റെ എല്ലാ കോൺഫിഡൻസിന്റെ കുറവും എൻ്റെ മുഖത്ത് നടത്തത്തിലുമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങി ഒരു വിധത്തിൽ ഞങ്ങൾ പബ്ബിൽ മുന്നിലെത്തി. ക്യാബിൽ നിന്നിറങ്ങി നേരെ മുന്നിലെ നോക്കിയതും ശ്വാസം പോലും എടുക്കാനാവാതെ ഞാൻ നിന്നുപോയി. പബ്ബിന്റെ ഡോറിനരികിലെത്തിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. പബ് സെക്യൂരിറ്റി ഗാർഡിന്റെ അടുത്ത് നിൽക്കുന്ന ആ ആളുടെ കണ്ണുകൾ. ഉറപ്പിച്ചു പറയാൻ സാധിക്കും, എൻ്റെ സ്വപ്നത്തിൽ വരുന്നവനും അല്ല, അത് തന്നെ അത്ര ഉറപ്പിച്ച് പറയാം എനിക്ക്. മതിമറന്ന് ഞാൻ നോക്കിന്നു പോയി. ഒരിക്കലെങ്കിലും കാണാൻ കഴിയും എന്ന് പോലും വിശ്വസിച്ചതല്ല. പക്ഷേ ഇപ്പൊ പെട്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും തോന്നിയില്ല.
കറുത്ത ബോഡി ഫിറ്റ് ടീഷർട്ടും ബ്ലാക്ക് സ്ക്രാച്ചഡ് ജീൻസുമാണ് വേഷം. മലറ്റ് ഹെയർ കട്ടാണ് ചെയ്തിരിക്കുന്നത്. ട്രിം ചെയ്ത് ഒതുക്കിയ താടിയും മീശയും. വെളുത്തിട്ടല്ല, എന്നാൽ ഇരു നിറത്തേക്കാൾ കൂടിയ നിറം. ആരും കണ്ടാൽ നോക്കി നിൽക്കുന്ന ഒരാൾ, ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന രൂപം. ഇന്നുവരെ കണ്ട ഓരോ സ്വപ്നങ്ങളും എന്നിൽ പൂർണ്ണ മികവോടെ തെളിഞ്ഞു നിന്നു. സൺഷൈൻ എന്നവന്റെ വിളി കാതിൽ മുഴങ്ങുന്ന പോലെ. Is this is real or I am dreaming? Saya തട്ടി വിളിച്ച് ഉള്ളിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും ബോധം വന്നത്. അങ്ങോട്ട് നോക്കിയപ്പോ എന്നെ തന്നെയാണ് നോക്കുന്നത്, അതും നല്ല കലിപ്പ് ലുക്കിൽ. പെട്ടെന്ന് തല താഴ്ത്തി നിന്നതും ഗൗരിയും സായം കൂടെ വലിച്ചോണ്ട് ഉള്ളിലേക്ക് കടന്നതും ഒപ്പമായിരുന്നു. അടുത്തെത്തിയതും ഒന്നുകൂടി കണ്ണുകൾ ഉയർത്തി നോക്കി. തിരിച്ചവിടുന്ന് കത്തുന്നൊരു നോട്ടമാണ് മറുപടിയായി കിട്ടിയത്. പേടിച്ച് ഉമിനീരിറക്കാൻ പോലും മറന്നുപോയി ഞാൻ. ശ്വാസമൊക്കെ നിലച്ചതുപോലെ. പിന്നെ ആ വശത്തേക്ക് നോക്കാതെ ഉള്ളിലേക്ക് പോയി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നതെങ്കിലും അവിടുത്തെ ഡാൻസും DJയും എല്ലാം കൊണ്ട് ഞങ്ങൾ ഓണായി. ഗൗരി ആണെങ്കിലും സായ ആണെങ്കിലും അത്യാവശ്യം ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആളുകളാണ്. എനിക്ക് പിന്നെ അതിന് സ്മെൽ തീരെ പിടിക്കില്ല. ചെന്ന പാടെ രണ്ടും ഓരോ ഷോട്ട്സ് അകത്തേക്കാക്കി എന്നെ കുറെ നിർബന്ധിച്ചെങ്കിലും ഞാൻ കൂടിയില്ല. ഉള്ളിലാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. സെക്യൂരിറ്റി ഗാർഡാണോ? എന്താവും പേര്? എന്നാലും എന്നെ എന്തിനാ അങ്ങനെ തുറിച്ചൊക്കെ നോക്കിയേ? ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയല്ലേ ഉള്ളൂ. ചിലപ്പോ പെമ്പിള്ളേര് നോക്കുന്നതൊന്നും വലിയ ഇഷ്ടമായിരിക്കില്ല. ഹൗ, എന്റെ ഭാഗ്യം, എന്തൊരു ഭംഗിയാ. ഒന്നുകൂടെ പുറത്തു നോക്കിയാലോ? വേണ്ട, ചിലപ്പോ ആ ദേഷ്യത്തിന് എന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചിരിക്കുമ്പോഴാണ് രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്യാൻ വലിച്ചോണ്ട് പോകുന്നത്. പിന്നെ ഡാൻസും DJയും ഒക്കെ അടിച്ചു പൊളിച്ചു. മാറി വരുന്ന പാട്ടുകൾ അനുസരിച്ച് എല്ലാവരും ഓരോരുത്തരുടെ രീതിയിൽ ചുവട് വെച്ചുകൊണ്ടിരുന്നു. ആകെ ഒന്ന് തളർന്നപ്പോൾ മൂന്നാളും ഒരു സൈഡിൽ ടേബിൾ പോയിരുന്നു. ദാഹം തോന്നിയപ്പോൾ സായ കുടിച്ചിരുന്ന മൊജിറ്റോ വാങ്ങി ഒറ്റയടി കുടിച്ചു. പക്ഷെ ഇറങ്ങിപ്പോയ വഴി മൊത്തം അറിയുന്നത് പോലെ നെഞ്ചൊക്കെ എരിയാൻ തുടങ്ങി. അടിപാവി, അത് വെറും മൊജിറ്റോ അല്ല, ആൽക്കഹോൾ മിക്സ്ഡ് ആണ്, സായ തലയിൽ കൈവച്ചുകൊണ്ട് ഇരുന്നു പറഞ്ഞു. ഞാൻ അവളെ ദയനീയമായി ഒന്ന് നോക്കി. ആദ്യമായി കുടിക്കുന്നതിൻ്റെ ആണോ എന്നറിയില്ല, കാലിൽ നിന്നൊക്കെ ഒരു തരിപ്പ്, ആകെ ഒരു എയറിൽ നിൽക്കുന്ന പോലെ. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒക്കെ ഒരു ആട്ടമുള്ള പോലെ, വിഷനൊക്കെ ബ്ലർ ആവുന്ന പോലെ. അവരോടതൊക്കെ പറഞ്ഞപ്പോൾ എന്നെ സേഫായ ഒരിടത്തിരുത്തി അവർ വീണ്ടും ഡാൻസ് ചെയ്യാൻ പോയി. ഞാൻ പിന്നെ എല്ലാം നോക്കിക്കൊണ്ട് ചുമ്മാ ഇരുന്നു. Hi gorgeous, wanna dance with me?
അപ്പോഴാണ് ഒരുത്തൻ വന്ന് എൻ്റെ അടുത്തോട്ട് ഇരുന്നു കൊണ്ട് ചോദിച്ചത്. ഇല്ലെന്ന് തലയനക്കി സൈഡിലേക്ക് തിരിഞ്ഞിരുന്നു. പക്ഷെ അവൻ പോകുന്ന മട്ടില്ല. Hey, come on, let's just dance please, I am begging you, you are such a beautiful. അവൻ വിടാൻ ഭാവമില്ലാത്ത പോലെ ഫ്ലർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സായയെ ഗൗരിയെ നോക്കിയിട്ടും കാണുന്നുമില്ല. അവന്റെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ പുറത്തേക്കിറങ്ങി. എന്തോ ഭാഗ്യത്തിന് പുറകെ വന്നില്ല. ആശ്വാസം നിൽക്കുമ്പോഴാണ് ഒരാൾ ചോരയെ കുളിച്ച് മുന്നോട്ട് വന്ന് വീണത്. ഒന്ന് വേച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങിന്ന് പോയി. പബ്ബിന്റെ പുറത്ത് ഇപ്പോൾ സെക്യൂരിറ്റി ആരുമില്ല. എന്തിന്, നേരത്തെ തിരക്ക് പിടിച്ച് കിടന്ന ഡോറിൽ പോലും ആരുമില്ല. എന്ത് ചെയ്യണം എന്നറിയാൻ നിന്നതും നേരത്തെ ആളെ കണ്ട അതേ വിധത്തിലുള്ള വസ്ത്രം ധരിച്ച് കുറച്ചുപേർ ഓടി വരുന്ന കണ്ടു. പെട്ടെന്ന് അവിടെ കണ്ട ചുമരിൽ സൈഡ് മാറിയിരുന്നു ഞാൻ. അവർ അയാളെ തല്ലുന്നതും പിന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നതും ഒക്കെ ഒരു നടുക്കത്തോട് കണ്ടിരുന്നു ഞാൻ. എന്തോ അവരും അയാളും പറയുന്നുണ്ട്. പക്ഷേ കന്നഡ ആയതിനാൽ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തോ ഒരു ഉൾപ്രേരണയാൽ ഞാനും അയാളുടെ പിന്നാലെ അവർ പോകുന്നിടത്തേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ ഞാൻ ശ്വാസം പോലും എടുക്കാൻ നിന്നുപോയി. നേരത്തെ കണ്ട ആ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആളെ ആ കൊണ്ടുപോയവർ പിടിച്ചു നിൽപ്പുണ്ട്. മുന്നിലായി black colour Rolls Royce Phantom. കാറിന്റെ ബോർഡിൽ ചാരി അവൻ. നേരത്തെ ഇട്ടിരുന്ന വേഷമല്ല, ഒരു വൈറ്റ് ഫോർമൽ ഷർട്ടും കൈകൾ സ്ലീവ് എല്ലാം മുറ്ററ്റം വരെ മടക്കി വെച്ചിട്ടുണ്ട്. ആ കണ്ണുകളിൽ ഞാൻ എന്നോ സ്വപ്നത്തിൽ കാണുന്ന പോലുള്ള പ്രണയത്തിന്റെയോ ആഗ്രഹത്തിന്റെയോ ഭാവമല്ല, ഇരയെ കിട്ടിയ ചെന്നായുടെ കണ്ണിലുള്ള പോലെ അത്രയും ക്രൂരമായ ഭാവം. എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമല്ല. അവൻ വലതു കൈ നീട്ടിയതും സൈഡിൽ നിന്നിരുന്ന ആള് അവന്റെ കയ്യിലേക്ക് ഒരു കത്തി വെച്ചു കൊടുത്തു. ആ കയ്യിലിരിക്കുന്ന കത്തി അതിന്റെ മൂർച്ച കൊണ്ടാവാം വല്ലാതെ തിളങ്ങുന്നു. അവൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് എന്തോ പറഞ്ഞ് ചേർത്ത് നിർത്തിയതും അയാളുടെ അലർച്ച കേട്ടു. കുത്തിക്കഴിഞ്ഞ് വീണ്ടും ആ കത്തി വലിച്ചെടുത്ത് ഒന്നുകൂടി കുത്തുന്നവനെ ഞാൻ ഞെട്ടലോടെയാണ് നോക്കിയത്. ആ ഷോക്കിൽ അറിയാതെ ചീറിയതും അവന്റെ ക്രൂരമായ കണ്ണുകൾ എന്നിലേക്കായി. ശ്വാസം പോലും എടുക്കാനാവാതെ ഒരടി പോലും ചലിക്കാനാവാതെ ഞാൻ അവിടെ നിന്നു. തിരിഞ്ഞോടണമെന്നുണ്ടെങ്കിലും ചലനശേഷി നഷ്ടപ്പെട്ട പോലെ. പേടിച്ചിട്ട് ആണെങ്കിൽ കയ്യും കാലും ആല പോലെ വിറയ്ക്കുന്നു. അടുത്തേക്ക് അവൻ നടന്നെടുക്കുന്നത് കണ്ണുകൾ അടഞ്ഞ് താഴേക്ക് പതിയുന്നതിന് മുൻപ് ഞാൻ കണ്ടിരുന്നു. കണ്ണുകൾ തുറക്കുമ്പോൾ വല്ലാതെ പ്രയാസം തോന്നി. ഒപ്പം കടുത്ത തലവേദനയും. മുൻപ് നടന്ന സംഭവങ്ങൾ എല്ലാം കണ്ണിലൂടെ HD മിടകോടെ മിന്നിമാഞ്ഞതും ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. ചുണ്ടിലെ നീര് താഴേക്ക് വീണപ്പോൾ പറ്റിയതാവണം. എന്നാലും ഞാൻ ചത്തിട്ടില്ല, ജീവനോടെ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് എനിക്ക് അൺബിലീവബിൾ ആയിരുന്നു. Thanks God. ആദ്യം കണ്ണിൽ കണ്ടത് വി ക്യാനിലാണ്. അതിൽ നിന്നും തുള്ളിയിട്ട് വീഴുന്നുകൊണ്ടിരിക്കുന്നു. ഒരു ലക്ഷറി ഹോസ്പിറ്റലാണത്.
എവിടെയാണെന്നോ എങ്ങനെ ഇവിടെ എത്തിയെന്നോ ആരെ തനിക്ക് ഇവിടെ കൊണ്ടുവന്നെന്നോ അറിയില്ല. ഇനി അയാളെങ്ങാനും ആണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ആ ചിന്തയിൽ തന്നെ എന്റെ ശരീരം മൊത്തം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇതുവരെ കണ്ടുകൊണ്ടിരുന്നതല്ല ഇനി എന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ശരിക്കുമുള്ള നൈറ്റ്മെയർ എന്നുള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ. IV ക്യാനിലെ സ്റ്റോപ്പ് ആയതിനു ശേഷം പുറത്തേക്കിറങ്ങി നോക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ കിടന്നു. കണ്ണുകൾ അടച്ച് ഒരു കൈ കണ്ണിന് മുകളിൽ വെച്ചാണ് കിടന്നത്. പെട്ടെന്ന് റൂമിലേക്ക് ആരോ വന്നതുപോലെ തോന്നിയത് കൈകളെടുത്ത് നോക്കി. ഒരു നേഴ്സാണ്. പർപ്പിൾ കളർ പാൻസും ഷർട്ടുമാണ് വേഷം. ഷർട്ടിന്റെ മുകളിൽ ഒരു ഹോസ്പിറ്റലിൽ എന്ന് തോന്നിക്കുന്ന എംബ്ലവുമുണ്ട്. അധികം പ്രായമൊന്നും തോന്നിയില്ല. എന്നെ പോലെയൊക്കെ തോന്നുന്നു ഒരു പെൺകുട്ടി. Are you okay എന്ന് ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നതും കണ്ടു ആ എംബ്ലത്തിന്റെ അടി എഴുതിയ ബ്രഹ്മ ഹോസ്പിറ്റൽ, ബാംഗ്ലൂരിലെ one of the famous multi speciality hospital. ഇപ്പൊ കുഴപ്പമില്ല. അയ്യോ സോറി, ഫീലിംഗ് ഗുഡ് now. എന്തോ ഓർമ്മയിൽ മലയാളം വന്നു വായിൽ. പിന്നെ തിരുത്തി പറഞ്ഞു. ആഹാ, മലയാളിയാ? നാട്ടിലെവിടെയാ? പാലക്കാട്. ആഹാ, ഞാൻ എറണാകുളത്താ. അല്ല, പേരെന്താ ഇയാളുടെ? നവോദയ തുഷാങ്കി അയ്യർ. ആഹാ, ഇന്നലെ തന്നെ അലക്സാറാണ് കൊണ്ടുവന്നത്, ബ്രഹ്മ ഗ്രൂപ്പിന്റെ CEO. കൊണ്ടുവന്നപ്പോൾ താൻ കോൺഷ്യസ് അല്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റൽ റെക്കോർഡിൽ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ചിരിയോടെ കേട്ടിരുന്നു എല്ലാം. അപ്പോ ക്രിസ്ത്യനാണോ എന്ന ഒരു ചിന്ത വരാതിരുന്നില്ല ഉള്ളിൽ. പ്രഷർ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ, കൈ തായോ. ഇപ്പൊ നോർമലാണ്. ഇന്നലെ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു, പിന്നെ നല്ല പനിയും 2 സെറ്റ് പാരസെറ്റമോളിലെ ട്രിപ്പും പിന്നെ ഇഞ്ചക്ഷനും എടുത്തിട്ടാ ഒന്ന് കുറഞ്ഞേ. ഇപ്പൊ ഓക്കെയാണ്. ടെമ്പറേച്ചർ നോർമൽ ആയിട്ടുണ്ട്. പ്രഷർ ചെക്ക് ചെയ്യലും ടെമ്പറേച്ചർ ചെക്ക് ചെയ്യലും IV ക്യാനുടെ വയർ കയ്യിൽ നിന്നും മാറ്റലും ഒക്കെ ചെയ്തുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, ഞാൻ സാറിനോട് പറയാം താൻ ഉണർന്നിട്ടുണ്ടെന്ന്. പിന്നെ ഡ്യൂട്ടി ഡോക്ടർ വന്നു നോക്കിയതിന് ശേഷം പോവാട്ടോ. പോവാൻ നേരത്ത് കയ്യിൽ ഊരി തരാം. അതും പറഞ്ഞുകൊണ്ട് ആ കുട്ടി പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ കയറി വന്നു. ഇന്നലെ കണ്ടവരുടെ കൂട്ടത്തിൽ കണ്ട ആളൊന്നുമല്ല. ഒരു ടീഷർട്ടും ട്രാക്ക് പാന്റുമാണ് വേഷം. അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരാൾ. ഹായ് അലക്സ്, അവൻ അവൾക്ക് ഷെയ്ക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു എന്ന് വരുത്തിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ഓക്കെ അല്ലേ? ആ, ഇപ്പൊ ഓക്കെയാണ്. ഞാനിവിടെ എങ്ങനെ? ലുക്ക് മിസ്, അവൻ അവളുടെ പേരിനെ മുഖത്തേക്ക് നോക്കി. നവോദ്യ. ഫൈൻ മിസ് നവോദ്യ, ഇന്നലെ താൻ എന്തിനാ അവിടെ വന്നതെന്നോ എങ്ങനെ അവിടെ എത്തിയെന്നോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവിടെ നടന്നോക്കെ ഒരു സ്വപ്നമാണെന്ന് വിചാരിച്ചേക്ക്. അല്ലെങ്കിൽ താൻ അവിടെ വന്നിട്ടുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല. You understand? ഇതിന് തന്നിലൂടെ മറ്റൊരാൾ അറിഞ്ഞാൽ ഒരു ഭീഷണിയുള്ള പോലെ. ഞാൻ ആരും ഒന്നും അറിയില്ല എന്ന പോലെ തലയാട്ടി. പിന്നെ ഇപ്പോൾ താൻ ജീവിച്ചിരിക്കുന്നു എന്നത് ദൈവത്തിന്റെ കൃപ ഒന്നും അല്ല, അർഷിക് നിന്നോട് തോന്നിയ ദയ. And this is the first time ഒരു ദൃക്സാക്ഷി അവൻ വെറുതെ വിടുന്നത്. So please stay out of all this shit. പറഞ്ഞു തീർന്നപ്പോൾ ആ കണ്ണിൽ ദേഷ്യമാണോ അതോ സഹതാപമാണോ എന്ന് തിരിച്ചറിയാവാത്ത ഒരു ഭാവം. എന്തിനാ അയാളെ? പറഞ്ഞല്ലോ നവോദയ, this is not your fucking business and please stay out of it. അതൊരു ഉപദേശം എന്നതിനേക്കാൾ ഒരു താക്കീത് പോലെയാണ് അവൾക്ക് തോന്നിയത്. പിന്നെ തനിക്കൊരു ക്യാബ് ബുക്ക് ചെയ്ത് തരാം. നേഴ്സ് വന്ന് ബാക്കി പ്രൊസീജിയർ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും വരും. ആൻഡ് വൺ മോർ ടൈം, തന്റെ കൾച്ചറൽ ആർക്കിയോളജി സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. വേറൊന്നിനും പോയി തടയിടാൻ നിൽക്കണ്ട. പിന്നെ ഇതെന്റെ കാർഡാണ്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ you can contact me. എന്നെക്കുറിച്ച് എങ്ങനെ അറിയാം? ഞാൻ അതാ പഠിക്കുന്നത് എന്ന് ആര് പറഞ്ഞത്? അവൾ കാർഡ് മേടിച്ച് മിഴിഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു. None of your business lady. അതും പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്നു പോയി.